ഈ ന്യൂട്ടോണിയൻ എന്താ ഫിസിക്സിനൊക്കെ ആധാരാക്കിയ ആളുകളെ ഇത് ഇസ്ലാമിക ലോകത്ത് ഒരുപാട് വെല്ലുവിളികൾ ഉയർത്തിയിട്ടുണ്ട്. കാരണം സമയത്തിന് തുടക്കമില്ല ഒടുക്കമില്ല എന്ന് പറയുമ്പോൾ അപ്പോൾ പിന്നെ നിങ്ങൾ ദൈവത്തിന് ഈ സമയം ഉണ്ടാക്കണ മുമ്പ് എന്തേലും പണി, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ എന്ത് ചെയ്യാ നമ്മൾ എഴുതിയായിട്ട് വന്നിട്ടുണ്ട്.
അങ്ങനെ ചോദ്യങ്ങൾ വരും.
പക്ഷേ യഥാർത്ഥത്തിൽ ഈ ഒരു ഐസക് ന്യൂട്ടൺ അല്ലപ്പോൾ ഐൻസ്റ്റീൻ്റെ ഒക്കെ കണ്ടുപിടുത്തത്തിൻ്റെ ഭാഗമായി കണ്ട് നമുക്ക് ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കൂടി ഒരു വിശ്വാസ നിർവചിക്കാൻ ശ്രമിച്ച് പലരുണ്ടല്ലോ.
ഉത്തരം കൂടി അവർ. അതെ
ഇപ്പോൾ ഐസക് ന്യൂട്ടൺ നോക്കുകയാണെങ്കിൽ എന്താണ് ഇപ്പോൾ മൂപ്പരെ ആയിരത്തി അറുന്നൂറ്റി എൺപത്തഞ്ചുകൾ മൂപ്പര് ഈ സമയത്തെക്കുറിച്ച് മുമ്പ് ചർച്ച ചെയ്യണത്
അതെ. ഏറ്റവും വലിയൊരു ഐറണി എന്നുള്ളത്, ഒരു വിരോധാഭാസം എന്നുള്ളത്, ഇപ്പം നിലവിലെ നമ്മുടെ ശാസ്ത്രം അംഗീകരിക്കുന്ന ഒരു കാര്യം ഇപ്പോൾ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ തിയറിയാണ്. ഇപ്പോൾ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ തന്നെ നമ്മുടെ ജൂൺ മുപ്പതിന് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ അദ്ദേഹം ഇറക്കിയ ഒരു വളരെ വിശ്വവിഖ്യാതമായ ഭയങ്കര പ്രസിദ്ധമായിരുന്ന ഒരു പേപ്പർ വർക്കുണ്ട്, ഒരു essay on the electrodynamics of moving body എന്നുള്ളത്. അതിൽ നമ്മുടെ ആൽബർട്ട് ഐൻസ്റ്റീന് നമ്മുടെ time ഡൈലേഷനോട് ചർച്ച ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ ഗ്രാവിറ്റേഷണൽ time ഡൈലേഷനെ കുറിച്ചും ചർച്ച ചെയ്യുന്നുണ്ട്. ഈ ഗ്രാവിറ്റേഷൻ time ഡൈലേഷൻ എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഓരോ മ
സമയത്തിൻ്റെ ഓരോ അംശങ്ങളെക്കുറിച്ച് പോലും സത്യം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം വൽ ഫജർ, പിന്നെ വദ്ദുഹ, പിന്നെ വല്ലയിൽ, പിന്നെ എല്ലാം കൂടെ ഉൾപ്പെടുത്തി വൽ അസർ, കാലം തന്നെ സത്യം. അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം ഈ കാലം തന്നെ സത്യം എന്നൊക്കെ പറയുന്നത്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മൾ ഈ പോഡ്കാസ്റ്റിൽ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം സമയം, അതിൻ്റെ ഖുർആനിക മാനങ്ങൾ, ഇസ്ലാമിക വശങ്ങൾ എന്നതിനെക്കുറിച്ചാണ്.
യഥാർത്ഥത്തിൽ എന്താണ് സമയം? നമ്മൾ പരിശോധിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വായു, അതുപോലെ തന്നെ അന്തരീക്ഷം. പക്ഷെ അതിനൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സമയം. കാരണം നമ്മൾ ഈ ഈ കഴിച്ചു കൂട്ടുന്ന ഓരോ ഓരോ കാര്യങ്ങളും ഈ സമയത്തെ ഒരിക്കലും ഒഴിച്ച് ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ഒരിക്കലും ജീവിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കാം പരിശുദ്ധ ഖുർആനിൽ നമ്മൾ ആദ്യമായി ഇപ്പോൾ പരിശുദ്ധ ഖുർആനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ പരിശുദ്ധ ഖുർആനിൽ ഏറ്റവും കൂടുതൽ സമയത്തെക്കുറിച്ച് അഡ്രസ്സ് ചെയ്യുന്നുണ്ട്.
അതെ
ഇപ്പോൾ ഉദാഹരണത്തിന് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ യഥാർത്ഥ പരിശുദ്ധ ഖുർആനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് ഈ സമയം എന്താണ്, സമയം എങ്ങനെയാണ് ഈ സമയത്തെ ഡെഫിനിഷൻ ചെയ്യുക എന്ന് ഒരുപാട് ആളുകൾ ഇപ്പോൾ സയൻറ്റിഫിക് ആണെങ്കിൽ തന്നെ കൃത്യമായി തന്നെ സമയത്തിനൊരു എന്താണ് സമയം എന്ന് നിർവചിച്ച് ഒരുപാട് കാലങ്ങൾ ശേഷമാണ്.
അതെ. നമ്മൾ ശാസ്ത്രമേഖല നോക്കുകയാണെങ്കിൽ ഡെഫിനിഷൻ്റെ വിഷയത്തിൽ ഒരു ലോഡ് ഡെഫിനിഷൻ പറയണ്ടാവും. ടഫസ്റ്റിൽ നിന്ന് ഏറ്റവും സിമ്പിളായുള്ള രീതിയിലുള്ള ഡെഫിനിഷൻ വരെ നമുക്ക് ധാരാളം പറയാൻ കഴിയുന്നുണ്ട്.
ഈ ഐസക് ന്യൂട്ടൺ ഐസക് ന്യൂട്ടൻ്റെ ഒക്കെ ഈ സമയത്തിൻ്റെ ഡെഫിനേഷൻ വളരെ ഇന്ന് കേട്ടാൽ നമുക്ക് ചിരി വരും. പക്ഷെ അന്ന് കാലത്ത് ആ സമയത്തെക്കുറിച്ച് അത്രയും വളരെ ക്ലാരിറ്റിയോട് കൂടി ഐസക് ന്യൂട്ടൺ തന്നെയാണ് പറഞ്ഞത്. നമുക്കറിയാം ഷറൂൽ അക്കായിദിലൊക്കെ ഈ സമയം എന്താണ് എന്നവിടെ പറയുന്നത് മുത്തജദ്ദിദുൻ യുഖദ്ദറു ബിഹി മുത്തജദ്ദിദുൻ ആഖർ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ സമയം യഥാർത്ഥത്തിൽ നമ്മൾ കണക്കാക്കണമാണല്ലോ ഈ സമയം എന്നുള്ളത്.
അതെ
എന്ന് പറഞ്ഞാൽ ആവർത്തിച്ചു വരുന്ന ഒരു അടയാളം നോക്കി ഇന്നതാണ് സമയം, ഇന്നതാണ് ഇന്ന ഈ ഒരു ദിവസത്തിൻ്റെ അറ്റം, ഈ ഈ ദിവസം അവസാനിക്കുന്നത് ഇങ്ങനെയാണ് എന്നുള്ളതാണ്.
അതെ. നമ്മുടെ പൊതുവേ നമ്മൾ സാധാരണക്കാരൊക്കെ വിചാരിക്കുന്നത് സമയം എന്താണെന്ന് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലേക്ക് തപാതുറായി വരുന്നത്, പെട്ടെന്ന് ഓടി വരേണ്ട കാര്യം എന്നുള്ളത് സമയം. നമ്മൾ ക്ലോക്കിൽ ഓടണ ആ മിനിറ്റിൻ്റെ സൂചി, സെക്കൻഡിൻ്റെ സൂചി, ഒരു മണിക്കൂർ, ഇരുപത്തിനാല് മണിക്കൂർ കൂടിയ ഒരു ദിവസം, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് സമയം എന്ന് പറയുമ്പോൾ തബാദുറായി വരുന്നത്. പക്ഷേ ഒന്ന് ആഴത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇപ്പം നിലവിലെ സയൻസ് അടക്കം തെളിഞ്ഞൊരു കാര്യമാണ് സമയം എന്നുള്ളത്. അവർക്ക് എന്താണെന്ന് ഇപ്പോഴും പിടികിട്ടാത്തൊരു സംഭവമാണ്. അദൃശ്യമായ രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ സ്വാധീനിക്കുന്ന എന്തോ ഒരു ഒരു ശക്തിയാണ് സമയം എന്നുള്ളതാണ് സയൻസിന് പോലും ഒരു ചെറിയ രീതിയിൽ ഡെഫിനിഷൻ തരാൻ പറ്റുള്ളൂ.
യഥാർത്ഥ പ്രശ്നം വെച്ചാൽ നമ്മളെ അനുഭവങ്ങളുമായി ബന്ധപ്പെട്ട സമയം സമയം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് എന്താണ് ഒരു സന്തോഷദായകമായ നിമിഷമാണെങ്കിൽ നമുക്ക് ആ സമയം ഒരിക്കലും കഴിഞ്ഞു പോകരുതേ എന്ന് നമ്മൾ മനസ്സിൽ എന്ത് ചെയ്യും തപിച്ചുകൊണ്ടിരിക്കുക.
അതെ.
പക്ഷേ എന്തെങ്കിലും ഒരു പ്രയാസമാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഓ സമയം ഒന്ന് കഴിഞ്ഞെങ്കിൽ. ഇപ്പോൾ നമുക്ക് ഇമ്രുൽ ഖൈസിൻ്റെ കഥ അറിയാം. ആ ഇമ്രുൽ ഖൈസൊക്കെ പറഞ്ഞതുപോലെ അല അയ്യുഹല്ലൈലു ത്വീലു അലഞ്ചലി ബിസുബഹിൻ വമൽ ഇസ്ബാഹു മിൻക ബി അംസലി. യഥാർത്ഥത്തിൽ ആ ഒരു വെറും ഈ തീക്ഷ്ണതകൾ കയറിയ വേദനാജനകമായ രാത്രി ഒന്ന് പോയി കണ്ട ഒരു സുബഹി ഒന്നായെങ്കിൽ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ സുബഹി കയ്യാണെന്ന ഈ ഒരു ഒരു ആഗ്രഹം കൊണ്ട് ആകൊന്നുമില്ല.
അതെ.
പക്ഷേ നമ്മുടെ അനുഭവങ്ങളാണ്. ഇപ്പോൾ സമയത്തന്നെ ശരിക്കും ഡെഫിനേഷൻ കൊടുക്കുന്നത് ഒരാളുടെ ചുറ്റുപാടുകളും അവൻ്റെ അനുഭവങ്ങളുമാണ്.
അതെ.
ഇപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം ആളുകളൊക്കെ കണക്കാക്കണത് എങ്ങനെ, ഇപ്പോൾ തുടർച്ചയായി വരുന്ന കാര്യങ്ങൾ നോക്കിക്കൊണ്ടാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് അതിനൊരു ഉദാഹരണം പറയാനുണ്ട്. ഇപ്പോൾ ഒരാളിപ്പോൾ ഒരു കൂരാകുട്ട ജയിലട അടച്ചിടുകയാണെങ്കിൽ അപ്പോൾ അവിടെ യഥാർത്ഥത്തിൽ മുമ്പ് സമയം അറിയില്ലല്ലോ.
ആ, ഇല്ല.
പിന്നെ എവിടെ സമയം അപ്പോൾ അറിയാൻ ഏറ്റവും മാർഗം എന്ന് വെച്ചാൽ കൃത്യമായി എന്ത് ചെയ്യും, ഭക്ഷണം വരുമല്ലോ ജയിലാണെങ്കിൽ. അപ്പോൾ ആ സമയം നോക്കിയാണ് കൃത്യം സമയം കാണുക.
ഇതേ ഒരു സെയിം തീം അനുസരിച്ച് ഖുറാനിലൊരു സംഭവം പറയാനുണ്ട്. അതായത് വസതഅജലുനക ബിൽ അദാബ് വലൻ യുഖ്ലിഫുല്ലാഹു വഅദഹു വഇന്ന യൗമൻ ഇൻദ റബ്ബിക കഅൽഫി സനത്തി മിമ്മാ തഉദ്ദൂൻ എന്ന് പറയുന്ന ഒരു ആയത്തിൻ്റെ വിശദീകരണത്തിൽ തഫ്സീർ റാസിയിൽ നമ്മുടെ ഇമാം അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അവിടെ ആ അൽഫ് സനത്തി മിമ്മാ തഉദ്ദൂൻ, നിങ്ങൾ കണക്കാക്കുന്ന എന്താ ആയിരം വർഷം പോലെയാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു ദിവസം എന്നാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അതിൻ്റെ ഒരു വിശദീകരണം നൽകുന്നത് ഇപ്രകാരമാണ്: ദാലിക അന്നൽ അയ്യാമൽ ഖസീറത്ത ഇതാ മറത്ത് ഫി ഷിദ്ദത്തി കാനത്ത് മുസ്തതീലത്തെന്നാണ്. ഇതന്നെയാണ് നമ്മൾ ദിവസത്തിൽ എല്ലാവരും അനുഭവിക്കുന്ന ഒരു കാര്യം. അപ്പോൾ നമുക്ക് ഭയങ്കര പ്രയാസകരമായ ഒരു സന്ദർഭമാണ് ആ ഒരു നേരത്തിൽ കഴിഞ്ഞു പോകുന്നതെങ്കിൽ സമയം നമുക്ക് വളരെയധികം പതുക്കെയായിട്ട് നീങ്ങാം. നേരെ മറിച്ച് നമുക്ക് ഭയങ്കര റാഹത്തായുള്ള നമുക്ക് സന്തോഷം നൽകുന്ന എന്തെങ്കിലും കാര്യങ്ങളാണ് ആ ഒരു വേളയിൽ സംഭവിക്കണമെങ്കിൽ പെട്ടെന്ന് സമയം തീരും.
ഇത് ഏറ്റവും വലിയൊരു
അതിന് ഏറ്റവും നല്ല ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഉസ്താദ്മാർ അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന ആൾക്കാർ, നമുക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പീരീഡ് ആണെങ്കിൽ ഉദാഹരണമായി പി ടി പീരീഡ് സ്കൂളിൽ പൊതുവെ അതൊക്കെ ഉണ്ടാവുക. അപ്പോൾ കളിക്കാൻ ഗ്രൗണ്ടിലിറങ്ങി രണ്ട് തട്ടിട്ടുമ്പോഴേക്കും ബെല്ലടിച്ചിട്ടുണ്ടാവും. എത്ര പെട്ടെന്ന് സമയം സംഭവം നാൽപ്പത്തഞ്ച് മിനിറ്റ് തന്നെ ഉണ്ടാവുള്ളൂ. നേരെ മറിച്ച് കണക്ക് മാഷ് ആരെങ്കിലും അല്ലെങ്കിൽ ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള വിഷയങ്ങൾ സബ്ജക്റ്റ് എടുക്കണമെങ്കിൽ അവർ കയറി വരുമ്പോൾ കുറേ സമയം ക്ലാസ് ഇട്ടു, ഓ ഇപ്പോൾ ബെല്ലടിക്കാറായിട്ടുണ്ടാവും, ക്ലോക്ക് നോക്കുമ്പോൾ ചിലപ്പോൾ ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ടാവുള്ളൂ. അങ്ങനെ അതുതന്നെയാണ് ഈ ആയത്തിൽ സൂചിപ്പിക്കുന്നത്.
യഥാർത്ഥത്തിൽ ഒരു അധ്യാപകന് ഏറ്റവും കൂടുതൽ ഒരു ചടപ്പുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്ന സമയം ഏതറിയോ?
ഏതാണ്?
ഇപ്പോൾ ഇങ്ങനെ ക്ലാസ് എടുക്കുന്ന സമയത്ത് കുട്ടികൾ ക്ലോക്കൊക്കെ ഇങ്ങനെ നോക്കണേ.
അതെ,
കാരണം ശരിക്കും സമയത്തിൻ്റെ പ്രാധാന്യം ഒന്നുമല്ലേ. കാരണം ഈ സമയത്ത് ഈ നിമിഷങ്ങൾ എങ്ങനെ അതോ അനുഭവ ഈ അനുഭവത്തിൻ്റെ തലത്തിലാണ് യഥാർത്ഥ സമയത്തിൻ്റെ ദൈർഘ്യവും ഹ്രസ്വമൊക്കെ വരുന്നത്.
അതാണ് സമയം ആപേക്ഷികമാണ്. ഒരാളുടെ സന്ദർഭം അനുസരിച്ച് ഒരാൾക്ക് വളരെ സുഖമായ സുഖകരമായ ഒരു വേളയാണ് കഴിയുകയാണെങ്കിൽ പെട്ടെന്ന് സമയം നീങ്ങിപ്പോവും. നേരെ വെച്ചിട്ട് ഭയങ്കര പ്രയാസമാണെങ്കിൽ അത് ഒരു മണിക്കൂറാണെങ്കിലും ഇതത് തീരാത്ത എന്ത് തീർന്നിട്ടാത്ത ആ ഒരു ലെവലിലേക്ക് അവരുടെ ചിന്താഗതി പോവുക.
പക്ഷെ എങ്ങനെയാണെങ്കിലും ശാസ്ത്രീയമായി സമയത്തിനൊന്ന് നിർവചിക്കാൻ ശ്രമിച്ച പലരുണ്ടല്ലോ.
അതെ,
ഇപ്പോൾ ഐസക് ന്യൂട്ടൺ നോക്കുകയാണെങ്കിൽ എന്താണ്, ഇപ്പോൾ മൂപ്പരെ ആയിരത്തി അറുന്നൂറ്റി എൺപത്തഞ്ചുകളിൽ മൂപ്പര് ഈ സമയത്തെക്കുറിച്ച് മുമ്പ് ചർച്ച ചെയ്യണത് അന്ന് തുടങ്ങണ യഥാർത്ഥത്തിൽ സമയം ഒരു സ്വതന്ത്രമാണ്, മുസ്തഖിലാണ്, ഒരിക്കലും മറ്റൊരു കാര്യവുമായി റിലേറ്റഡ് അല്ല എന്നാണ്.
അതെ, റിലേറ്റഡ് അല്ല.
പിന്നെ വേറൊരു കാര്യം പറയുന്നത് സമയം എന്താണ്, അനാദിയാണ്, തുടക്കമില്ല ഒടുക്കമില്ല എന്നാണ്.
അത് കാര്യമാണ്.
മാത്രമല്ല വേറൊരു കാര്യം പറഞ്ഞത് സമയം എന്താണ്, ഒരു ഇപ്പം പൊതുവെ പറയുന്നത് സമയം സ്ഥലവുമായി ബന്ധപ്പെട്ടാണല്ലോ, അങ്ങനെയൊന്നുമല്ല, സ്വതന്ത്രമാണ് സമയം എന്ന് പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ ഒരു
പക്ഷേ ഏറ്റവും വലിയൊരു ഐറണി എന്നുള്ളത്, ഒരു വിരോധാഭാസം എന്നുള്ളത്, ഇപ്പം നിലവിലെ നമ്മുടെ ശാസ്ത്രം അംഗീകരിക്കുന്ന ഒരു കാര്യം ഇപ്പോൾ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ തിയറിയാണ്. ഇപ്പോൾ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ തന്നെ നമ്മുടെ ജൂൺ മുപ്പതിന് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ അദ്ദേഹം ഇറക്കിയ ഒരു വളരെ വിശ്വവിഖ്യാതമായ ഭയങ്കര പ്രസിദ്ധമായിരുന്ന ഒരു പേപ്പർ വർക്കുണ്ട്, ഒരു essay on the electrodynamics of moving body എന്നുള്ളത്. അതിൽ നമ്മുടെ ആൽബർട്ട് ഐൻസ്റ്റീന് നമ്മുടെ time ഡൈലേഷനോട് ചർച്ച ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ ഗ്രാവിറ്റേഷണൽ time ഡൈലേഷനെ കുറിച്ചും ചർച്ച ചെയ്യുന്നുണ്ട്. ഈ ഗ്രാവിറ്റേഷൻ time ഡൈലേഷൻ എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഓരോ മക്കാനിനെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് എവിടെയൊക്കെ വ്യത്യാസം വരുന്നോ അതിന് ടൈമിന് വ്യത്യാസം വരുന്നുള്ളതാണ്. അത് പറയുമ്പോൾ തന്നെ ഈ പറഞ്ഞ ഐസക് ന്യൂട്ടൻ്റെ തിയറി അവിടെ പൊളിഞ്ഞു വീണ്.
പക്ഷേ യഥാർത്ഥത്തിൽ ഈ ന്യൂട്ടോണിയൻ എന്താ ഫിസിക്സിനൊക്കെ ആധാരാക്കിയ ആളുകളെ ഇത് ഇസ്ലാമിക ലോകത്ത് ഒരുപാട് വെല്ലുവിളികൾ ഉയർത്തിയിട്ടുണ്ട്. കാരണം സമയത്തിന് തുടക്കമില്ല ഒടുക്കമില്ല എന്ന് പറയുമ്പോൾ അപ്പോൾ പിന്നെ നിങ്ങൾ ദൈവത്തിന് ഈ സമയം ഉണ്ടാക്കണ മുമ്പ് എന്തെന്ന് പണി, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ എന്ത് ചെയ്യുക നമ്മൾ എഴുതിയായിട്ട് വന്നിട്ടുണ്ട്.
അങ്ങനെ ചോദ്യങ്ങൾ വരും.
പക്ഷേ യഥാർത്ഥത്തിൽ ഈ ഒരു ഐസക് ന്യൂട്ടൺ അല്ലപ്പോൾ ഐൻസ്റ്റീൻ്റെ ഒക്കെ കണ്ടുപിടുത്തത്തിൻ്റെ ഭാഗമായി കണ്ട് നമുക്ക് ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കൂടി ഒരു വിശ്വാസിയെ സംബന്ധിച്ച് വളരെ.
ഉത്തരം കൂടി അവർ നമ്മുടെ ഭാഗത്തു നിന്നല്ലാതെ തന്നെ അവർ ഉത്തരം മുട്ടിച്ച ഒരു കാര്യമാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ ഈ ഒരു പേപ്പർ വർക്ക് എന്നുള്ളത്.
പക്ഷെ ഖുർആൻ്റെ നമ്മൾ കൂടുതൽ പഠി പഠനം നടത്തുമ്പോഴേ യഥാർത്ഥത്തിൽ ഖുർആൻ സമയത്തെ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് യഥാർത്ഥ മനുഷ്യന് നൽകിയതാണ്. ഒന്നാമതായി മനുഷ്യൻ എന്താണ് ഈ ഒരു ലോകത്തെ സംവിധാനിച്ചു, അതുപോലെ തന്നെ വള്ളവും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഖുർആൻ തന്നെ പറയണ്ടല്ലോ.
അതെ,
അങ്ങനെ ഒന്നായിട്ടാണ് ഖുർആൻ സമയത്ത് കണക്കാക്കണേ. കാരണം നമുക്കറിയാം യസ്അലൂനക അനിൽ അഹില്ല, അതിനെക്കുറിച്ച് പറയുമ്പോൾ പറയേണ്ടത് ഖുൽ ഹിയ മവാഖീതു ലിന്നാസി വൽ ഹജ്ജ്. അപ്പോൾ സം ജനങ്ങൾക്ക് എന്താണ് സമയം അറിയാൻ വേണ്ടിയാണെന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങളെ നമുക്കറിയാം. ഒരുത്തന്നെ പ്രധാനപ്പെട്ടാണ് ഫുഡ്, മറ്റൊന്നാണത് ആരാധന.
ഈ കാര്യങ്ങൾക്കൊക്കെ ഈ സമയം അറിയാൻ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. മറ്റൊന്ന് പറയുന്നത് ഈ ദൈവമുണ്ട്, അള്ളാഹു ഉണ്ട് എന്നതിന് ഏറ്റവും വലിയ തെളിവായിക്കൊണ്ടാണ് സമയത്തെ കണക്കാക്കുന്നത്.
അതെ. അതെ.
അപ്പോൾ അതിന് ഏറ്റവും വലിയൊരു ഒരു ഉദാഹരണം നമുക്ക് എടുക്കാം. ഖുറാനിൽ ഒരുപാട് കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ ഏറ്റവും മഹത്തായ സൃഷ്ടികളെ കുറിച്ച് കണ്ട് അള്ളാഹു സത്യം ചെയ്യുന്നുണ്ട്. പറയാം, ഇപ്പോൾ സമയത്തിൻ്റെ ഓരോ അംശങ്ങളെക്കുറിച്ച് പോലും സത്യം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം വൽ ഫജർ, പിന്നെ വദ്ദുഹ, പിന്നെ വല്ലയിൽ, പിന്നെ എല്ലാം കൂടെ ഉൾപ്പെടുത്തി വല്ല അസർ, കാലം തന്നെ സത്യം. അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം ഈ കാലം തന്നെ സത്യം എന്നൊക്കെ പറയണത്?
സമയത്തിന് അവിടെ സത്യം വെച്ച് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്, അക്കാലഘട്ടത്തിലെ ആൾക്കാർ തൻ്റെ ജീവിതം ഇങ്ങനെ നിത്യേന കഴിഞ്ഞുകൂടുന്നു, സമയം ചെലവഴിക്കുന്നു, സമയം കടന്നു പോകുന്നു എന്നൊരു ചിന്താഗതിയിലാണ് ജീവിക്കുന്നത്. പക്ഷെ പിന്നീട് സമയത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട്, നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോകുന്ന സമയം നമുക്ക് തിരിച്ച് കിട്ടില്ല, എന്നാൽ ഈ സമയത്ത് നമ്മൾ കാണുന്നുമില്ല. നമ്മുടെ ജീവിതത്തിൽ ധാരാളം ഒരു ബിഗ് പാർട്ട് ഓഫ് ഇൻവോൾവ്മെൻറ്റ് ഈ സമയത്തിനുണ്ട്. പക്ഷേ ഈ സമയത്ത് നമുക്ക് കാണാൻ കഴിയുന്നില്ല, നിയന്ത്രിക്കാനും കഴിയുന്നില്ല. അത് തന്നെയാണ് സമയത്തിനെ കൊണ്ട് അള്ളാഹു തആല സത്യം പറയാനുള്ള കാരണം. അത്രയും വലിയ ഒരു അത്ഭുതകരമായ അള്ളാഹുവിൻ്റെ ഒരു ആയത്താണ്, ഒരു ദൃഷ്ടാന്തമാണ് എന്ത് സമയം എന്നുള്ളത്. അപ്പോൾ അതിനെ സൂചിപ്പിക്കാൻ വേണ്ടിയായിരിക്കാം അള്ളാഹു സുബ്ഹാനഹു വ തആല യൗ വൽഫജർ വലയാലിൻ അഷർ എന്ന സമയത്തെ സത്യപ്പെടുത്തിക്കൊണ്ട് അവിടെ സൂചിപ്പിക്കുകയുണ്ടായത്.
പിന്നെ നമുക്ക് ഈ പരിശുദ്ധ ഖുറാനിലെ ഇപ്പോൾ ഒരുപാട് ചരിത്രങ്ങളും അതുപോലത്തെ വസ്തുതകളൊക്കെ ഖുറാൻ പറയുന്നുണ്ടല്ലോ.
അതെ,
അപ്പോൾ അതിൽ നോക്കുമ്പോൾ ഒരുപാട് ചരിത്രം അനുസരിക്കുമ്പോൾ ഒരുപാട് കാലക്കാരെ നമുക്ക് കാണാൻ കഴിയും. അതിൽ മൂന്ന് നമുക്കറിയാം, ഭൂതകാലം, വർത്തമാനകാലം, ഭാവി കാലം, അങ്ങനെയാണല്ലോ.
ഭാവി കാലം
അപ്പോൾ ഈ ഒരു മൂന്ന് കാലത്തിനും പരിശുദ്ധ ഇസ്ലാം പ്രാധാന്യം നൽകുന്നുണ്ട്. പക്ഷെ ഒന്നിലും നമ്മളൊരു ഇഖ്തിസാദാണല്ലോ, നമ്മുടെ ഒരു മിതത്വമാണല്ലോ, നമുക്ക് ഇഫ്രാത്തുമില്ല തഫ്രീത്തുമില്ല, അങ്ങനെയാണല്ലോ.
എല്ലാത്തിലും നമ്മൾ സ്വീകരിക്കുന്നത് അങ്ങനെയാണ്. തഫ്രീദുൽ അതിൻ്റെ ബൈനവും
അപ്പോൾ പരിശുദ്ധ ഖുർആനിൽ എന്ത് ചെയ്യാം, ഈ ഭൂതകാലത്തെ സ്നേഹിച്ച ഒരുപാട് ആളുകളെ കാണാം. ഒരു ഭൂതകാലത്തിന് മാത്രം അഭിരമിച്ച ആളുകളാണ്.
മറ്റേ ആബായിൻ്റെ വിഷയമൊക്കെ വരുമ്പോൾ
അങ്ങനെ ഓരെന്ത് നമുക്കറിയാം, ഓരോ പ്രവാചകന്മാർ ദിവ്യ സന്ദേശമായി കടന്നു വരുമ്പോൾ ഓര് പറയണത്, ഏ ഞങ്ങളെ പിതാക്കന്മാർ മാസമ്യാന ബിഹാദാ ഫി ആബായിന, ഞങ്ങൾ കേട്ടിട്ടില്ല, അങ്ങനെ ഞങ്ങൾ പിതാക്കന്മാർ ഞങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടില്ല, അങ്ങനെ പറയണേ.
ഞങ്ങൾ ഞങ്ങളുടെ പിതാക്കന്മാരെ പാതയെ പിന്തുടരുള്ളൂ. അതെ.
ഇനി എന്താണ്, അതിന് ഒരു ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ പാരമ്പര്യ
പക്ഷേ യഥാർത്ഥത്തിൽ ഇവരിത് പറയുന്നത് റസൂലുള്ളാഹിനെ സ്വീകരിക്കാനുള്ള മടി കൊണ്ടും അതേപോലെ തന്നെ അവരെ ദീനെ കൊണ്ട് ഫഖ്റടിക്കലായിരുന്നു. അതായത് അവരെ പിതാക്കന്മാരെ സബീൽ ആ ഒരു മാർഗം സത്യമായിരുന്നു, അതുകൊണ്ട് ഫഖ്ർ നടിക്കലായിരുന്നില്ല പ്രധാനപ്പെട്ട ഉദ്ദേശം അവരുടെ.
അതെ, പക്ഷേ ശരിക്കും ഈ ഭൂതകാലത്തെ സ്നേഹിക്കുക എന്നുള്ള ഒരു തെറ്റൊന്നുമല്ല.
അതെ,
പക്ഷേ അതിന് കുറേ കണ്ടീഷൻസ് ഉണ്ട്. കാരണം ഭൂതകാലത്തിലെ എല്ലാവിധ ഹൈറുകളും നമുക്ക് സ്വീകരിക്കാം. പക്ഷെ ഇപ്പോൾ ബഹുദൈവ വിശ്വാസമായിരുന്നു ഒരു ഓരോ പൂർവികർ സ്വീകരിച്ചിരുന്നത്. ആ ഷെർ നമുക്കൊരിക്കലും സ്വീകരിക്കാൻ കഴിയില്ലല്ലോ.
പറ്റില്ല,
പിന്നെ ഫഹ്റ് നിഅമത്ത് അമ്മാബി നിഅമത്ത് റബ്ബി ഫഹദീസാണ്.
പഴദീസാണ്. പക്ഷേ ഇത് നിയമത്തല്ല.
പക്ഷേ ആ പക്ഷേ പിതാക്കന്മാർക്ക് ഇപ്പോൾ ബഷീറൊക്കെ പറഞ്ഞ പോലെ എൻ്റെ ഉപ്പപ്പാക്കൊരു ആനുണ്ടായിരുന്നു, അങ്ങനെ പറഞ്ഞു പോകാൻ പറ്റില്ല. പക്ഷെ എന്ത് ചെയ്യണം, ഉപ്പപ്പാക്കൊരു ആനുണ്ടായിക്കണമെങ്കിൽ എന്ത് ചെയ്യണം, ഈ പേരക്കുട്ടികളും എന്ത് ചെയ്യണം, ആ ഒരു എന്തുകൊണ്ടാണ് അവർ ഈ ഉന്നതിയിലെത്തിയത്, ആ കർമ്മങ്ങൾ ചെയ്യണം.
അതിൽ
പിന്നെ പരിശുദ്ധ ഖുർആൻ എന്ത് പറയണത്, ഈ പിതാക്കന്മാരെ പൂർണ്ണമായി സ്വീകരിക്കുന്നപ്പുറം ഓരോ ചെയ്തികൾ നന്മയും തിന്മയും വ്യവച്ഛേദിച്ചുകൊണ്ട് വേർതിരിച്ചുകൊണ്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആൻ എന്താണ് ഈ ഈ മാലിയെ സ്നേഹിക്കുന്ന ആളുകളെ ഒരിക്കലും നിസ്സാരപ്പെടുത്തുന്നില്ല. കാരണം പക്ഷേ ഒരുപാട് ഘട്ടങ്ങൾ പറയുന്ന മക്കാംശകൾ പറയുന്നത് കുൽസീറു ഫിൽ അർള്, നിങ്ങൾ ഭൂമിയിൽ നടക്ക എന്തിന് ഭൂതകാലത്തെ തിരുശേഷിപ്പുകൾ, അവർക്ക് വന്ന പോലെ ജീവിച്ച സ്ഥലങ്ങൾ, അവർക്ക് വന്ന നാശങ്ങൾ.
നടക്കുക. അതെ, അവർക്കൊരു ഇബ്രത്ത് നിലക്ക്.
നമുക്കറിയാം യഥാർത്ഥത്തിൽ ഈ ഭൂതകാലത്ത് അവർ പഠിക്കുന്ന എന്തിനാ? ആ കാലത്ത് നല്ല കാര്യം ഉൾക്കൊള്ളാനും അവിടെ വന്ന ചരിത്രപരമായ തെറ്റുകൾ തിരുത്തി നല്ലൊരു ഭാവിയെ കാണാനാണല്ലോ.
അതെ.
ഇനി പരിശുദ്ധ മറ്റൊരു ഭാഗത്തെ കാണുന്നത് അവർ ഇനി വരാൻ പോകുന്ന കാലത്തെ മാത്രം സ്വീകരിക്കുന്ന ആളുകളാണ്. ഒരു കഴിഞ്ഞു പോയതിൽ ഒരു ആകെ എന്താ വ്യസനിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു ഫുള്ള് ഞാൻ ഇനി അടുത്ത കൊല്ലം, ഈ കൊല്ലം നിങ്ങൾ പോട്ടെ, അടുത്ത കൊല്ലം ശരിയാവാന്നാണ്.
ഉം, അതെ.
മറ്റൊരു കൂട്ടർ പറഞ്ഞത് ഓല് പറയണത് ഈ ഒരു ജീവിതം ഇപ്പം നമ്മൾ അനുഭവിക്കുന്ന ആ ഒരു ഹാലിലെ ആ ഒരു വർത്തമാനകാലം അത് മാത്രമേ ഉള്ളൂ.
അതെ.
ഭൂതകാലം കഴിഞ്ഞു പോയി, വർത്തമാനം ഇല്ല.
അതെ.
കാരണം ഓല് ബഅസിനെ, പുനർജന്മത്തെ അതൊക്കെ നിഷേധിക്കുന്ന ആളുകളാണ്. പക്ഷെ പരിശുദ്ധ ഖുർആനിലെ നമുക്ക് മാദിയും പ്രധാനമാണ്. കാരണം നമ്മുടെ പൂർവികർ, നമ്മുടെ ഈ പാരമ്പര്യം, മതം, അതിൻ്റെ തിരുശേഷിപ്പുകൾ കിടക്കുന്ന പാരമ്പര്യത്തിലാണ്. മാത്രമല്ല നമ്മുടെ വർത്തമാനകാല ജീവിതം നമുക്ക് പ്രധാനമാണ്. കാരണം നമ്മൾ ചെയ്യാനുള്ള അമലുകൾ, നമ്മുടെ അമലുകൾ കൊണ്ടല്ല നമ്മൾ രക്ഷപ്പെടുക, അതൊക്കെ ഈ വർത്തമാനത്തിലാണ്.
അതെ.
ഇനി ഭാവി കാലത്തേക്ക് എന്ത് ചെയ്യാൻ, നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്തു വെക്കണം. അതുകൊണ്ടാണ് ആരെങ്കിലും ഒരു സുന്നത്ത് ചെയ്താൽ അതെന്തേ പിന്തുടർന്നുകൊണ്ട് ആരെങ്കിലും ചെയ്താൽ അതിൻ്റെ കൂലി പോലും നമുക്ക് ലഭിക്കുന്നുണ്ട്.
അതെ.
ഇതൊക്കെ ഈ കാലത്തെ എങ്ങനെ പരിഗണിക്കുന്നു എന്ന് അന്വേഷിച്ചുകൊണ്ടാണ്.